ചെറിയ ഒരു ജോലിയിൽ നിന്ന് 45-ാം വയസ്സിൽ വിരമിക്കുമ്പോൾ 4.7 കോടി രൂപ സമ്പാദിച്ച ഒരാളുടെ കഥയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇയാളുടെ അനന്തരവന്റെ റെഡ്ഡിറ്റ് പോസ്റ്റാണ് ചർച്ചയാകുന്നത്. സാമ്പത്തിക അച്ചടക്കത്തിലൂടെയാണ് തന്റെ അമ്മാവന് ഇത്രയും തുക സമ്പാദിക്കാനായത് എന്നാണ് യുവാവ് പറയുന്നത്. 1998-ൽ മ്യൂച്വൽ ഫണ്ട് എന്നത് പലർക്കും മനസ്സിലാക്കാനാവാത്ത ഒരു സംഭവമായിരുന്നപ്പോൾ അദ്ദേഹം 10,000 രൂപ നിക്ഷേപിച്ചു. SIPയിൽ 500 രൂപയിട്ടു. വരുമാനം കൂടുന്നതിനനുസരിച്ച് തുക വർദ്ധിപ്പിച്ചു. 2010 ആയപ്പോൾ പ്രതിമാസം 20,000 രൂപ ഇടാൻ തുടങ്ങിയെന്നും ഇതൊരിക്കലും നിർത്തിയില്ലെന്നും യുവാവ് പോസ്റ്റിൽ പറഞ്ഞു. അദ്ദേഹം ഒരിക്കലും ആഡംബര വസതി സ്വന്തമാക്കാനോ വില കൂടിയ വാഹനങ്ങളും വാങ്ങാനോ ആഗ്രഹിച്ചിരുന്നില്ല. 30 വർഷത്തോളം തന്റെ 2 മുറി അപ്പാർട്ട്മെന്റിലാണ് അദ്ദേഹം കഴിഞ്ഞത്. വർഷങ്ങളോളം ഒരു സ്കൂട്ടറിലായിരുന്നു യാത്ര ചെയ്തത് എന്നുമാണ് യുവാവ് പറയുന്നത്. എന്നാൽ ജോലിയിൽ നിന്ന് വിരമിച്ചതോടെ അദ്ദേഹവും ഭാര്യയും ഇപ്പോൾ അടിക്കടി യാത്ര പോകാൻ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ മക്കൾക്ക് അച്ഛന്റെ നെറ്റ്വർത്തിനെക്കുറിച്ചറിയില്ലെന്നും യുവാവിന്റെ പോസ്റ്റിൽ പറയുന്നു.